ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു പിന്നെ ചാനൽ പരിചയപ്പെടുത്താം. പിന്നെ എന്റെ ചാനൽ ഞാൻ ഇപ്പം തന്നെ പറയുവാണ്, എന്റെ ചാനലിന് എത്ര വ്യൂവേഴ്സ് ഉണ്ടോ ഇല്ലെന്നൊന്നും അല്ല, പിന്നെ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ശരി, അവരെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ അവരെ വീഡിയോ കാണുന്നതും കാണുക എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ കൊച്ചിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഇത്രയും ആൾക്കാരൊന്നും അന്ന് ഇത്രയും ആൾക്കാരും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം എന്റെ റീൽസ് കണ്ടൻറ്റൊക്കെ വന്നിട്ട് എന്റെ ചാനലിൽ പോയി കിടക്കുന്നതുകൊണ്ടിട്ടാണ്. അന്ന് എനിക്ക് പിന്നെയും റീച്ച് ഉണ്ടായിരുന്ന സമയമായിരുന്നു. എങ്കിലും നിങ്ങളിപ്പോൾ എത്ര പേര് കാണുന്നുണ്ടോ അവർ പോയി അത്രയും പേര് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വ്യൂവേഴ്സിനോടാണ് പറയുന്നത്, സബ്സ്ക്രൈബറോടല്ല. അവർ പോയി അവിടെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും. വേറൊന്നുമല്ല, ഒരു ഷാജിദ ഷാജി എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചിന്റെ വീഡിയോ ആണ്. ആ കുട്ടിക്ക് അഞ്ച് പിള്ളേരുണ്ട്. ഭർത്താവ് സൂയിസൈഡ് ചെയ്തു. ചില സമയത്ത് മനുഷ്യന്മാർ പറ്റുന്ന ഒരു പറ്റാണ്, അതിനിപ്പം നമുക്ക് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പോയവർ പോയി. പക്ഷേ ആ കുട്ടി അഞ്ച് പേര് അഞ്ച് മക്കൾക്ക് ജന്മം കൊടുത്തിട്ടുണ്ട് ആ ഒരു ആള്. പക്ഷേ ആ കുട്ടികളെ ഇനി എത്രത്തോളം, ഇപ്പൊ പതിനാല് വയസ്സായ മൂത്ത കുട്ടിക്ക്, പക്ഷേ ഏതാണ്ട് കല്ല് മരിച്ചിട്ട് ഇപ്പം ഏതാണ്ട് രണ്ട് രണ്ട് വർഷം രണ്ടര വർഷമായെന്ന് തോന്നുന്നു. രണ്ട് വർഷം ഏതാണ്ടായിരുന്നു, രണ്ട് വർഷമോ ഒന്നര വയസ്സോ അത്ര ആയിട്ടുള്ളൂ. നാൽപ്പതിന്റെ അന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഇട്ടാ വീഡിയോ ഇട്ടത്. നാൽപ്പത് കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടി പിന്നെ വീഡിയോ ഇടലോ അങ്ങനെ എന്തോ സംതിങ് ഒക്കെ ചെയ്ത് ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാർ കുറ്റം പറയാൻ തുടങ്ങി, നീ ഇത്ര നാളും വീട്ടിലപ്പം ഒരു മുസ്ലിമിന് തൊണ്ണൂറ് ദിവസം ഇരിക്കണ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. തൊണ്ണൂറ് ദിവസം ഇരിക്കുക, ചിലവർ ഒരു വർഷം വരെ ഇരിക്കും. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആരോരും ഇല്ലാത്തവരിക്കും നമ്മൾ പോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ തൊണ്ണൂറ് ദിവസം ഇരിക്കണം, അല്ലെങ്കിൽ മറ ഇരിക്കണമെന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലോ മുസ്ലിങ്ങളിൽ. അപ്പം ആ കുട്ടി ഇരുന്നില്ല. ആ കുട്ടിക്ക് ഇരിക്കാതെ ഇതിൽ അഞ്ച് പിള്ളേരെ നോക്കണ്ടേ, ഒരു കൊച്ചിനെയല്ല നോക്കണ്ടത്, അതിൽ രണ്ട് പിള്ളേർ അഞ്ച് പിള്ളേരെ നോക്കണ്ടേ. അഞ്ച് പിള്ളേരെ ഒന്നിലും ചെറിയ ഭക്ഷണം കൊടുക്കണ്ടേ അതുങ്ങൾക്ക്, വേറെ ഒന്നും കൊടുത്തില്ലെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ അതുങ്ങൾക്ക്, ഭക്ഷണം കൊടുക്കണം, ഇടാനും എടുക്കാനുള്ള ഇത് കൊടുക്കണം. അപ്പോൾ ആ കൊച്ചിപ്പോൾ ആ കൊച്ചിന്റെ ഉമ്മയുടെ കൂടെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോ അന്ന് റിയാക്ഷനായിട്ട് ചെയ്തതും ആ കുട്ടിനെ സപ്പോർട്ട് ചെയ്ത് ആൾക്കാരെ റിയാക്ഷനായിട്ടാണ് ചെയ്തത് കേട്ടോ. സപ്പോർട്ട് ചെയ്ത് ഞാൻ അവിടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ കുട്ടി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് പറ അറിയാൻ വേണ്ടിയിട്ട് ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളേതായാലും ആ ചാനൽ ചെക്ക് ചെയ്ത് ആ ചാനലിൽ ആ കുട്ടീന്റെ വീഡിയോസുകൾ ഇടുന്ന വീഡിയോസുകളൊക്കെ കാണുക. മൂന്ന് പിള്ളേരെ ആ കുട്ടി എത്തിങ്ങാണയിലാണ് ആക്കിയേക്കണത്. മൂന്ന് ആൺകുട്ടികളെ, അഞ്ച് ആൺകുട്ടികളാണ് കേട്ടോ. ബാക്കി രണ്ട് ആൺകുട്ടികൾ കൂടെയുണ്ട്. ഏറ്റവും ഇളയ കൊച്ചിപ്പം പിന്നെ നഴ്സറി പോകുന്നു. അപ്പോൾ അങ്ങനെ ആ കുട്ടികളും ആ പെൺകുട്ടീന്റെ കൂടെ ഉള്ള ആൾക്കാർ പിന്നെ ചുറ്റിപ്പറ്റിയാണ് കൊച്ചു വീഡിയോ ഇടുന്നത്. അപ്പോൾ മിക്കവാറും പിന്നെ ചില വീഡിയോസിനൊക്കെ കമൻറ്റ് വരാറുണ്ട്, പിള്ളേർക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുന്നതൊക്കെ വെച്ചിട്ട് പറയുന്ന കേൾക്കാം ആൾക്കാർ. അതിന്റെ ചിലർ അത് കമൻ്റ് ഇടണം. അപ്പോൾ ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, അതിൻ്റെ ആ കമൻ്റ് ഇടുന്ന ആൾക്കാരൊക്കെ മിക്കവർക്കും ആ കൊച്ചിനറിയാം, കൊച്ചിൻ്റെ ഹസ്ബൻഡിൻ്റെ ആൾക്കാരാണ്, അവർ കുറ്റം പറഞ്ഞാണ് ഇടുന്നത്, അവൾ ഫുഡും കഴിച്ചുകൊണ്ട് നടക്കണേന്ന്. കുഞ്ഞുമക്കൾക്ക് നമ്മൾ നമ്മൾ വയറൊതുക്കാം അല്ലേ? നമ്മൾക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് ആഗ്രഹങ്ങൾ നമുക്ക് ഒതുക്കാം. നമ്മൾ മക്കൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഒരു ഐസ്ക്രീം തിന്നണമെന്നോ അല്ലെങ്കിൽ ഒരു ജ്യൂസ് കുടിക്കണം അല്ലെങ്കിൽ ഒരു ബിരിയാണി തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ മക്കളെ പുറത്തു കൊണ്ടുപോയി തീറ്റിക്കണ്ടേ? പക്ഷെ അതിനൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞൊക്കെ അതിനെ ഒരുപാട് ഒരുപാട് കുറ്റം പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി അതിന് പിന്നെ ഒരു ഇതിൽ പറ പറയുന്നുണ്ടായിരുന്നു, അത് എന്നെ അറിയാവുന്ന ആൾക്കാരാണ്, അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൾക്കാരാണ് എന്നൊക്കെ. കുറ്റം പറയാൻ എല്ലാവർക്കും സാധിക്കും. പക്ഷേ ഇത് കൊണ്ടുപോകുക എന്നുള്ള ഈ അഞ്ച് മക്കളെ മൂന്ന് മക്കളെ എത്തിങ്ങാനയിലാക്കി എങ്കിൽ പോലും ഇതിന് കുറച്ച് കാര്യങ്ങളൊക്കെ അതുങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തായാലും അത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്നിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് ആ ഒരു പെൺകുട്ടി, അതും ജോലിയൊന്നുമില്ല കുട്ടിക്ക്. നേരത്തെ ഏതാണ്ട് ഒരു ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈറോയിഡിന് എന്തോ പ്രശ്നമുള്ളത് കൊണ്ടും പിന്നെ വേറെന്തൊക്കെ പ്രശ്നം, പിന്നെ പിള്ളേർക്ക് കുഞ്ഞുങ്ങളല്ലേ രണ്ടെണ്ണം ഉള്ളത്, അതുങ്ങൾക്ക് അസുഖങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ജോലിക്കൊന്നും പോകുന്നില്ല, തൈറോയിഡിൻ്റെ എന്തോ പ്രശ്നം കൂടുതലാണ്. കുട്ടീൻ്റെ കഴുത്ത് കണ്ടാലും നമുക്കറിയാം. അപ്പോൾ അത് ഇൻസ്റ്റയിലും ഉണ്ട് ആ കുട്ടി. പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതൽ വിവരങ്ങളൊക്കെ ആ കുട്ടീൻ്റെ ചാനലിൽ പോയി കണ്ട് തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ കുട്ടിയെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ചാനൽ ഇതിൽ കൂടെ പരിചയപ്പെടുത്താം. എല്ലാവരും ഒന്ന് നമുക്കതൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ ഒരു മനുഷ്യന് ഹെൽപ്പ് ചെയ്യാൻ ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളും അതിൽ ഒരു പങ്കാളിയാകുക. അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. Okay, bye.